മറ്റേ മുതിർന്ന പാരന്റ്സിനെ നട തള്ളുന്നത് പോലെ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി ഉള്ള ആൺമക്കളെയും പെൺകുട്ടികളെയും ഒക്കെ കൊണ്ട് തള്ളുന്ന എത്രയോ പാരന്റ്സ് നമ്മുടെ നാട്ടിലുണ്ട്. ചിലർ ട്രാൻസ്ജെൻഡറിനെ പറ്റി പഠിക്കുന്നത് എന്തോ വലിയ ഒരു പുണ്യമാണെന്ന രീതിയിലൊക്കെ വന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് നമുക്കൊന്നും പറയാനില്ല. ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എന്റെ തൂലിക ചലിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. എഴുതിയത് കൊണ്ട് മാത്രം ജീവിതം തിരിച്ചു പിടിച്ച ഒരാളാണ് ഞാൻ. ഒരു കുട്ടി ഇന്റർസെക്സ് ആണെന്ന് അറിയുമ്പോൾ തന്നെ അതിനെ തോട്ടിലോ കാട്ടിലോ വലിച്ചെറിയുക, അല്ലെങ്കിൽ മതങ്ങൾ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് കുട്ടിയുടെ ഐഡന്റിറ്റി, അസ്തിത്വം മാറ്റുകയാണ്. സംഘകാല എഴുത്തുകളിൽ പറയുന്നത് അക്കാലം വരെ സ്ത്രീകൾക്ക് എട്ട് ഗുണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഒൻപതാമത്തെ ഗുണം വീര്യം അല്ലെങ്കിൽ പവർ സ്ത്രീകളിലേക്ക് ആഡ് ഓൺ ചെയ്തത് ഞങ്ങളെപ്പോലെയുള്ള ഇന്റർസെക്സ് ട്രാൻസ്ജെൻഡർ സമൂഹങ്ങളിൽ നിന്നാണെന്നാണ്. അസെക്ഷലായി ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിത ജീവിത സ്വപ്നങ്ങളെയും ജീവിത സർഗാത്മകതയും ഒക്കെ വളരെ കുറച്ച് മാത്രമാണ് മലയാള സിനിമയിലോ സാഹിത്യത്തിലോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇത്ര എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും ക്വാളിഫിക്കേഷൻ ആയിട്ടും കൊണ്ട് ഇപ്പോഴും ഒമ്പതെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെ വിളിച്ചുകൊണ്ട് ചായ വാങ്ങിച്ചു കൊടുക്കും. പെണ്ണുങ്ങളെ കൊണ്ട് വയ്യ, പെണ്ണെഴുത്തുകാരെ കൊണ്ട് വയ്യ, നിങ്ങൾ എന്തിനാണ് ട്രാൻസ്ജെൻഡർ കവി എന്ന് ചോദിച്ചവരുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. കറുപ്പ്, വെളുപ്പ്, ചൂട്, തണുപ്പ്, അത്തരത്തിൽ ഒട്ടനവധി ബൈനറികൾക്കകത്ത് നിന്ന് ചിന്തിക്കുന്ന സമൂഹത്തിനകത്തേക്ക്, അതുപോലെ ആണ് പെണ്ണ് എന്ന് മാത്രം ചിന്തിക്കുന്ന ജീവിതങ്ങളിലേക്ക്, അതിനകത്തുള്ള അല്ലെങ്കിൽ അതിന് പുറത്തുള്ള വൈവിധ്യ ഒട്ടനവധി മനുഷ്യ ജീവിതങ്ങളുടെ വൈവിധ്യങ്ങളെ തുറന്നു പറയാൻ ഏറ്റവും നല്ല ആയുധം കവിതയാണെന്ന് തിരിച്ചറിഞ്ഞ മലയാളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവിയത്രി വിജയരാജമല്ലിക. അതെ, ഹസ്കെ മധുരപ്പാവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഉള്ള് ഉടലിനോട് പറഞ്ഞത് എന്ന സെഷനിൽ നമ്മോടൊപ്പമുള്ളത് മലയാളത്തിന്റെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവയിത്രി വിജയരാജ മല്ലികയാണ്. നിങ്ങളുടെയൊക്കെ സിലബസുകളിലുള്ള ഒരുപാട് കവിതകൾ മാമിൻ്റെതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഇൻട്രൊഡക്ഷന്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല. ദൈവത്തിന്റെ മകൾ, ഇല്ലിത്തിന് മരണമില്ല, മുലമുളയ്ക്കാത്ത മാറിലെ കുതിരപ്പന്തയങ്ങൾ തുടങ്ങി ഒട്ടനവധി കൃതികളുടെ രചയിതാവ്, മല്ലികാ വസന്തം എന്ന ആത്മകഥ, അത്തരത്തിൽ രണ്ടായിരത്തി പതിനാറിലെ Arali award for upcoming ട്രാൻസ്ജെൻഡേഴ്സിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യ സ്പർശ അവാർഡ് വരെ എത്തി നിൽക്കുന്ന ഒട്ടനവധി അവാർഡുകൾ, ആദരവുകൾ, അത്തരത്തിലൊക്കെയുള്ള വലിയൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് നമ്മോടൊപ്പം ഉള്ളത്. മധുരപ്പാവയ്ക്ക ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സെഷനുകളായി ഞങ്ങൾ അടയാളപ്പെടുത്താറുള്ള, ഞങ്ങളുടെ മനസ്സിനെ തൊടുന്ന, ഞങ്ങൾ കണ്ണീരണിയിക്കുന്ന അനുഭവങ്ങളുടെ തീച്ചൂളകൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കാറുള്ള, ഒരുപക്ഷെ നമ്മൾ ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരുപാട് അനുഭവങ്ങളെ, നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് അനുഭവങ്ങളും ബോധങ്ങളുമുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. മധുരപ്പാവയ്ക്കയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ക്യാമ്പിന്റെ ഏറ്റവും വലിയ സ്വത്തായിട്ട് ഞങ്ങൾ കരുതുന്ന ഒരാളാണ് വിജയരാജമല്ലിക എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളോടൊപ്പം വരുന്നതിന്. അപ്പോ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഭാഷ കൊണ്ട് മുറിവേറ്റവരാണ് ഞങ്ങൾ.
സമൂഹത്തിന്റെ ഐക്യ ഐക്യനാട്യങ്ങളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നവർ. അതെ, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കവയിത്രിയാവുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ആ യാത്രയിൽ എന്തൊക്കെ പ്രയാസങ്ങളാണ് മാം നേരിടേണ്ടി വന്നിട്ടുള്ളത്?
ആദ്യം തന്നെ സുദീർഘമായൊരു ഇൻട്രൊഡക്ഷന് നന്ദി. സാധാരണ ഇങ്ങനെയൊന്നും ആരും പറയാറില്ല. വളരെ സന്തോഷം. ഞാൻ ആദ്യത്തെ കവി ആണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. കാരണം എനിക്ക് മുൻപ് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടാകാം, പക്ഷെ അവരവരുടെ സ്വന്തം ഐഡന്റിറ്റി തുറന്നു പറയാനുള്ള ഒരു ആർജവം അവർക്ക് കാണിക്കാൻ കഴിയാതിരുന്നു എന്നത് വാസ്തവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റിയിൽ എഴുതി തുടങ്ങി ആ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കാനുള്ള ആർജവം കാണിച്ചതുകൊണ്ടാണ് സത്യത്തിൽ മലയാളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവിയായിട്ട് അടയാളപ്പെട്ടത്. ഇവിടെ അവതാരിക സംസാരിച്ചപ്പോൾ കവിയെന്നിടയ്ക്ക് പറഞ്ഞു, ഇടയ്ക്ക് കവിയത്രി എന്ന് പറഞ്ഞു. ഇത് വർഷങ്ങളായിട്ടുള്ളൊരു കൺഫ്യൂഷനാണ്. നമ്മൾ ഈ പൊതുവിടങ്ങളിലൊക്കെ വേദിയിൽ പരിപാടികൾക്ക് പോകുമ്പോൾ നോട്ടീസിൽ കവിയത്രി എന്നായിരിക്കും. ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് അവര് ചിലപ്പോൾ കവി എന്ന് വിളിക്കും. അപ്പൊ മലയാളികൾക്കൊരു സമ്മാനം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കൊടുത്തിരുന്നു. ഭാഷയിൽ ഒരുപാട് പുതിയ വാക്കുകൾ കണ്ടുപിടിച്ച സമയത്ത്, അല്ലെങ്കിൽ അത് സൃഷ്ടിക്കുകയല്ല നിർമ്മിച്ചെടുക്കുന്ന ഒരു സമയത്ത് എഴുത്താളർ എന്നൊരു പദം സംഭാവന ചെയ്തിരുന്നു. അത് എൻ്റെ പദമല്ല, മറിച്ച് തമിഴ് ഭാഷയിൽ എഴുതുന്ന ആളുകളെല്ലാം എഴുത്താളർ എന്ന പദമാണ് ഉപയോഗിക്കാറ്. ആദിയുടെ പുസ്തകം പെണ്ണപ്പൻ വന്ന സമയത്ത് ആദിയെ അങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അവതാരിക എഴുതിയിട്ടുണ്ടായിരുന്നത്. Struggle was always struggle. അതിപ്പോഴും തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും ട്രാൻസ്ജെൻഡർ കവിതയോട് പുച്ഛം കാണിക്കുന്ന ഒരുപാട് മനുഷ്യരെ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ബൈനറിക്ക് അപ്പുറം സംസാരിക്കുന്നത് കൊണ്ടും അതിനിടയ്ക്ക് ഒന്നുമില്ല എന്ന് ആവർത്തിച്ച് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു കൃത്യമായ ഏജൻസി പ്രവർത്തിക്കുന്നത് കൊണ്ടൊക്കെയാണ്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇത് ഇന്നലത്തെ മഴയിൽ പൊട്ടി വിടർന്നു വന്ന തകരയൊന്നുമല്ല ഇവിടുത്തെ ട്രാൻസ്ജെൻഡർ സാഹിത്യം എന്നത്, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ജീവിതങ്ങൾ എന്നത്. നമ്മുടെയൊക്കെ ഭാരതീയ സംസ്കാരത്തിന്റെ തുടക്കമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന സംഘകാലത്തൊക്കെ വളരെ കൃത്യമായി ഇത്തരം എക്സിസ്റ്റൻസുകളെ കുമരിക്കാണ്ഡം മുതലുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്. ആ കാലഘട്ടത്തിലൊക്കെ ഈ ബിസിനസിന്റെ ലൈക്ക് ട്രേഡൊക്കെ ഫ്ലറിഷ് ചെയ്ത സമയത്തും ഇത്തരത്തിൽ മനുഷ്യരെ പറ്റിയും ഇതുപോലെയുള്ള സാഹിത്യ സർഗാത്മകതകളെ പറ്റിയൊക്കെയുള്ള അടയാളപ്പെടുത്തൽ പെടുത്തലുകൾ വളരെ വളരെ കൃത്യമായിട്ട് അത്തരം ലിറ്ററേച്ചറിലുണ്ട്. ഉദാഹരണത്തിന് പേടിക്കൂത്ത് എന്ന് പറയുന്ന ഒരു നൃത്തരൂപം, അത് അക്കാലത്ത് ഇന്റർസെക്സ് ആയി ജനിച്ചിരുന്ന ആളുകളെ പേടികളെന്നാണ് വിളിച്ചിരുന്നത്. ആളി, പേടി എന്നൊക്കെ വിളിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായി. അപ്പൊ അതിന്റെ അർത്ഥം this existed everywhere. Unfortunately, fortunately എന്ന് പറയാനേ പറ്റില്ല. അൺഫോർച്ചുനേറ്റ്ലി when Victorian rule was been established in India. British could find that you know the trans people, they have they are actually the um, uh, what is like landlords ആയിട്ട് ഒരുപാട് പേരുണ്ടെന്നും ഒരുപാട് സമ്പത്തുള്ള മനുഷ്യരാണെന്നൊക്കെ തിരിച്ചറിയുകയും അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള റൂളുകൾ ഇവിടെ നടപ്പിലാക്കുകയും, ഉദാഹരണത്തിന് എയ്റ്റീൻ സിക്സ്റ്റിയിലെ I P C section three seventy സെവനുമായി ബന്ധപ്പെട്ടതും അതിനുശേഷം വന്ന എയ്റ്റീൻ സെവൻറ്റി വണ്ണിലെ, നിങ്ങളൊക്കെ ട്രൈബൽ ആക്ട് ചരിത്രത്തിൽ പഠിക്കുന്നവരായിരിക്കും, പക്ഷെ എയ്റ്റീൻ സെവൻറ്റി വണ്ണിലെ ട്രൈബൽ ആക്ട് കറുത്തവരെയും അതുപോലെ തന്നെ ദളിതരെയും മാത്രമല്ല ട്രാൻസ്ജെൻഡർ ആളുകളെ കൂടി ക്രിമിനലൈസ് ചെയ്തിരുന്നു. അവരുടെ ലാൻഡ്, അവരുടെ പ്രോപ്പർട്ടി, അവരുടെ സമ്പത്തെല്ലാം അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും അവര് സമൂഹത്തിന് മുമ്പിൽ കള്ളന്മാരാണെന്നും അവര് തസ്കര വർഗത്തിന്റെ പര്യായമാണെന്നും കുട്ടികളെ പിടുത്തക്കാരാണെന്നും മാരക രോഗങ്ങൾ പടർത്തുന്നവരാണ് എന്നൊക്കെ ഇന്നത്തെ സമൂഹം വിശ്വസിക്കാനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലെ ക്രിമിനൽ ട്രൈബൽ ആക്ട് തന്നെയായിരുന്നു. ചരിത്രം അങ്ങനെയാണ് എപ്പോഴും, എല്ലാം ഒന്നും നമ്മളെ പഠിപ്പിക്കില്ലല്ലോ, അത് കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഇപ്പൊ നവോത്ഥാന കാലത്തെ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷെ നവോത്ഥാന കാലത്ത് നമ്മൾ പഠിക്കാത്ത ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം it is not his story, it is also her story എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലേക്കൊക്കെ തിരിച്ചു പോകാനുള്ളൊരു ആർജവം, ഒരു ത്വര പലപ്പോഴും വിദ്യാർത്ഥികൾ കാണിക്കാറുമില്ല. അവരെ സംബന്ധിച്ച് റിസർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഒരു കോളം ഫില്ല് ചെയ്യാന്ന് മാത്രമാണ് പല കുട്ടികളും ചെയ്യുന്നത്. ഒരു ക്വാളിറ്റേറ്റീവ് റെപ്രസെന്റേഷൻ ഓഫ് റിസർച്ചസ് ഒക്കെ വളരെ കുറവാണ് നമ്മുടെ മിക്ക യൂണിവേഴ്സിറ്റികളിലും. വളരെ കുറച്ച് പേര് കീനായിട്ട് ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്നവരുണ്ട്. ചിലർ ട്രാൻസ്ജെൻഡറിനെ പറ്റി പഠിക്കുന്നത് എന്തോ വലിയ ഒരു പുണ്യമാണെന്ന രീതിയിലൊക്കെ വന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് നമുക്കൊന്നും പറയാനില്ല. Why? Because ഞാൻ ശപിക്കുകയല്ല, ശപിക്കാൻ ഞാൻ ആരുമല്ല. ചിലർ പറയും നിന്റെയൊക്കെ വീട്ടിലൊരെണ്ണം ഉണ്ടായാലേ നീ പഠിക്കുള്ളൂ. ഞാനത് പറയില്ല, കാരണം അത്തരം ജീവിതങ്ങൾ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ പാരൻസിനൊപ്പം ജീവിക്കുന്ന ഒരാളാണ്. I live in my own space, in my own house, in my own locality. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരിക്കലും പ്രാകാനോ ശപിക്കാനോ ആളൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ കവിതയിലേക്ക്, ഇത്തരം വ്യത്യസ്തമായ അനുഭവങ്ങൾ കവിതയിലേക്ക് വരുമ്പോൾ ആദ്യമൊക്കെ ആളുകൾ ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തിനാണ് ട്രാൻസ്ജെൻഡർ കവി എന്ന് പറയുന്നത്, പെണ്ണുങ്ങളെ കൊണ്ട് വയ്യ, പെണ്ണെഴുത്തുകാരെ കൊണ്ട് വയ്യ, നിങ്ങൾ എന്തിനാണ് ട്രാൻസ്ജെൻഡർ കവി എന്ന് ചോദിച്ചവരുണ്ട്. എനിക്ക് ആദ്യത്തെ ഒരു മൂന്ന് കവിതയൊക്കെ കഴിഞ്ഞ് മരണാനന്തരം എന്ന കവിത, അത് മിക്കവാറും ഉള്ള യൂണിവേഴ്സിറ്റികൾ പിള്ളേർ, ഈവൻ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് വേർഷനും മലയാളവും. ആ കവിത വന്നപ്പോഴാണ് സത്യത്തിൽ ഈ മലയാള സാഹിത്യ ഗിമ്മികൾക്ക് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാകുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആണുങ്ങൾ പറയാൻ അറച്ചതും പെണ്ണുങ്ങൾ പറയാൻ മറന്നതും ആയിരുന്നു സാഹിത്യത്തിൽ ട്രാൻസ്ജെൻഡർ സാഹിത്യം എന്ന രീതിയിൽ തുടങ്ങിയത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത്തരം യാഥാർത്ഥ്യങ്ങളെ പറ്റി എഴുതി രണ്ടാമത്തെ ഘട്ടത്തിൽ, ആദ്യ ഘട്ടത്തിൽ ഇത് എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിന് ഒരു വ്യംഗ്യാത്മകത അതിൽ ഫീൽ ചെയ്യുമായിരുന്നു. രണ്ടാമത് വന്നപ്പോഴാണ് വളരെ രൂക്ഷമായി ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഏജൻസികളെ കോൾ ഔട്ട് ചെയ്യുന്നത് എന്ന എന്നൊരു രീതി കവിതയിൽ വരുന്നത്. മൂന്നാമത്തെ ഒരു ഘട്ടത്തിൽ സംഭവിക്കുന്നത് അത്തരം ഏജൻസികളെ നിലനിർത്തിക്കൊണ്ട് ചരിത്രത്തിൽ ഇന്ന ഇന്ന അടയാളങ്ങളുണ്ട്, രേഖകളുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ള രീതിയിലുള്ള കവിതകളായിരുന്നു. മലയാളത്തില് അല്ലെങ്കിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ പതിനൊന്ന് പുസ്തകം, പതിനൊന്നാമത്തെ പുസ്തകം മിനിഞ്ഞാന്ന് പുറത്തു വന്നു. എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൻ്റെ സ്കെഡ്യൂൾ എടുത്ത് നോക്കിയാൽ ഇരുപത്തേഴ് ദിവസം യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അത് പതിനഞ്ച് ദിവസമായിട്ട് കുറച്ചു, ബാക്കിയുള്ള ദിവസം മുഴുവനും എഴുതുന്നു, അറിയാത്ത ഭാഷകൾ പഠിക്കുന്നു. ഇപ്പോൾ അടുത്ത പുസ്തകം ഓഗസ്റ്റിൽ, പന്ത്രണ്ടാമത്തെ പുസ്തകം ഓഗസ്റ്റിൽ വരുന്നു. വന്നതിൽ നിന്ന് ഏഴ് പുസ്തകങ്ങളിൽ ഏഴ് പുസ്തകങ്ങളിലെ രചനകൾ വിദ്യാർത്ഥികൾക്ക് പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പി എസ് സിക്ക് നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നൊക്കെയാണ് നമ്മുടെ കവിതകൾ. നെറ്റ് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുക, അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഒരു മുപ്പത് വയസ്സ് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു. ഗോഡെന്നോ പ്രകൃതി എന്നൊക്കെ പറയാം, experiment of God, nature, whatever. പക്ഷെ at the age of thirty-one, when I came out as Vijayaraja Mallika, I could understand, I could realize that this was not an experiment, rather it was it was a will of the time. Or നമ്മൾ പറയും, where there is a will, there is a way എന്ന് പറയുന്ന പോലെ അത് സമൂഹത്തിന്റെ ഒരു അനിവാര്യതയായിരുന്നു ഇത്തരത്തിലൊരു ട്രാൻസ്ജെൻഡർ ആള് കവിതയുമായിട്ട് വരണമെന്നത്. ധാരാളം വ്യത്യാസങ്ങൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ട്. അത് ഞാനൊരാൾ എഴുതിയത് കൊണ്ടാണെന്നൊന്നും ഞാൻ അവകാശപ്പെടില്ല. ദൃശ്യത കൂടിയത് കൊണ്ടും സാഹിത്യത്തിന്റെ ഓരോ സുഷിരങ്ങളിലും ഇന്ന് ഇപ്പോ ഒരു പൊതുപരിപാടിയിൽ വന്ന് ആരും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ പറയില്ല. Because we all sit there, I sit there, many others sits there. So അത്തരത്തിൽ ഭാഷാപരമായി ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. ഭാഷ കൊണ്ട് മുറിഞ്ഞവർ തന്നെയാണ് പൊതുവേദിയിലിരിക്കുമ്പോഴും ഭിന്നലിംഗക്കാർക്കിടയിലെ കവി ലിംഗം കൊണ്ട് പരിശോധിക്കുന്ന കഴിവളക്കുന്ന ഒരു സമൂഹം ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. സാഹിത്യത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമുണ്ട്. എത്ര നല്ല ട്രാൻസ്പെറന്റ് അല്ലാത്ത കോട്ടൺ സാരി ഉടുത്ത് നിന്നാലും നിങ്ങളുടെ കാലിൻ്റെ ഇടയിൽ അതല്ലേ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം സോഷ്യൽ മീഡിയയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ചെറുത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ ഏറ്റവും സൗകര്യമായ, ഏറ്റവും ചെറിയ, എന്നാൽ ഏറ്റവും ലാളിത്യമുള്ള ആയുധം കവിത തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ആഹ് ഇനിയും പുസ്തകങ്ങൾ വരുന്നുണ്ട്, ട്രാൻസ്ലേഷൻസ് വരുന്നുണ്ട്. അപ്പൊ അതിൽ വളരെ സന്തോഷം. Journey never ends and struggle struggles never ends. Struggle is an ongoing process. ആ സ്ട്രഗിൾ ഉള്ളപ്പോൾ എനിക്ക് സംഭവിക്കുന്ന കാര്യം, ഞാൻ കൂടുതൽ എൻ്റെ എഴുത്തിലേക്ക് സൂക്ഷ്മതയോടുകൂടി കോൺസെൻട്രേഷൻ എനിക്ക് തരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Hope you got it.
ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളെ കുറിച്ച് ഇന്ന് നമ്മൾ വിചാരിക്കും മലയാളത്തിൽ മാത്രമാണെന്ന്. അല്ല, മറിച്ച് ഹിന്ദിയിലും സംസ്കൃതത്തിലും ഒക്കെ ഒട്ടനവധി ട്രാൻസ്ലേഷൻസിലൂടെയൊക്കെ കേരളത്തിന് പുറത്തും ഒരുപാട് പേർ പഠന വിധേയമാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേരെ പരിഷ്കരിക്കാൻ സഹായിക്കുന്ന എഴുത്തുകളാണ് മാമിനുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സാഹിത്യം മനുഷ്യർക്ക് അവർക്ക് പരിചിതമല്ലാത്ത ഒരുപാട് ലോകങ്ങളെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോ വിജയരാജമല്ലിക തന്റെ സാഹിത്യത്തിലൂടെ മനുഷ്യർ കാട്ടിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ലോകവും അതിലെ അനുഭവങ്ങളും എന്തൊക്കെയാണ്?
നമ്മളൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയുടെ പ്രോഡക്റ്റാണ്. അപ്പൊ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മളീ കാണുന്ന വേൾഡ് മാത്രമല്ല, there is always parallel world which exist. ഉണ്ട്, പാരലൽ വേൾഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വളരെ പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോകുമ്പോഴും അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ പോകുന്നവരും, ഞാൻ ഓർക്കുന്നുണ്ട് ട്രിവാൻഡ്രത്ത് ഒരു പ്രശസ്തമായ ഒരു കോളേജിലെ സംസ്കൃത അധ്യാപകന്റെ മകൻ, ഒരു കൊച്ചു പയ്യൻ, അവനിപ്പോ ഒരു മുതിർന്ന ക്ലാസ്സിലൊക്കെ എത്തി, ആറേഴ് വർഷം മുമ്പുള്ള കഥയാണ്. ആ കുട്ടി ഒരു ദിവസം, ആ കുട്ടിയെ പറ്റി ഒരു വാർത്ത വന്നു ഒരു ദിവസം, വേറൊന്നുമല്ല, വീട്ടിലുള്ള ഒരു കപ്പച്ചെടി, ഈ പപ്പായയുടെ ചെടി, അത് ആൺപപ്പായയും പെൺ പപ്പായ ഉണ്ടല്ലോ, അപ്പൊ അത് ആൺപപ്പായ അത് കായ്ക്കുന്നില്ല എന്ന് വീട്ടുകാരത് വെട്ടിക്കളഞ്ഞു. അവൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ആ ആ ചെടിക്ക് വേണ്ടി വാദിക്കുകയാണ്, അത് അതിന് ജീവനുണ്ടല്ലോ. ആ അത് പ്രശ്നം അതൊന്നുമല്ല, ആ കുട്ടി ഭാഷ ഉപയോഗിച്ച സംസ്കൃതം, അവരുടെ വീട്ടിലെല്ലാവരും സംസ്കൃതമാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്, ഇത്രയും പുരോഗമനം സംഭവിച്ചിട്ടും സംസ്കൃതം മാത്രം സംസാരിക്കുന്ന കുടുംബം എന്നുള്ള രീതിയിൽ. സി, അപ്പം നമ്മൾ കാണുന്ന ലോകത്തിനപ്പുറത്തേക്ക് പാരലലി എക്സിസ്റ്റ് ചെയ്യുന്ന പല റിയാലിറ്റീസും ഉണ്ട്. അത്തരം റിയാലിറ്റീസിൽ പലപ്പോഴും ഈ പാട്രിയാർക്കൽ വ്യൂവിൽ നിന്നല്ലാതെ നമ്മൾ സമൂഹത്തെ നോക്കി കാണുമ്പോൾ നമുക്കൊരു പക്ഷെ പരിഷ്കൃതമല്ല എന്ന് തോന്നിയേക്കാം. പക്ഷെ അത്തരം ജീവിത സാഹചര്യങ്ങൾ കൂടി മനുഷ്യന്റെ അനുഭവങ്ങളാണ്. അതിനെ അടയാളപ്പെടുത്താൻ പലപ്പോഴും പലർക്കും സാധിക്കാറില്ല. അപ്പൊ അത്തരം കാഴ്ചകളെയും അത്തരം ലോകങ്ങളെയും ഒക്കെ ഇപ്പൊ ഞാൻ എൻ്റെ പൊള്ളൽ എന്ന കവിതയാണെന്ന് തോന്നുന്നു, ഒരു കവിതയ്ക്കകത്ത്, ഖനികൾ എന്ന പുസ്തകത്തിൽ വന്നൊരു കവിതയ്ക്കകത്ത് ഒരു കവിതയിൽ അതിന്റെ സാരം ഇങ്ങനെയാണ്. ഒരു വ്യക്തി പറയാണ്, എനിക്ക് അഞ്ച് പെൺകുട്ടികളുണ്ട്, അഞ്ച് പെൺകുട്ടികളും പക്ഷെ രണ്ട് സിനിമാ നടന്മാരുടെ കുട്ടികളാണെന്ന് പറയണം. അപ്പോ കവി കവി ചോദിക്കുന്നത് എങ്ങനെയാണ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ആദ്യത്തെ മൂന്ന് കുട്ടികളെ എൻ്റെ ഭാര്യ പ്രസവിക്കുമ്പോൾ പരിപൂർണ്ണ നഗ്നയായിട്ട് എൻ്റെ ഭാര്യ മുന്നിൽ കിടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അവിടെ കിടന്ന് അവിടെ നഗ്നനായിട്ട് കിടക്കുന്നത് എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഹിന്ദി ചലച്ചിത്ര താരമാണ്. അദ്ദേഹത്തെ പറ്റി അദ്ദേഹം അവിടെ കിടക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ മാത്രമാണ് എൻ്റെ മനസ്സിലൊരു എൻ്റെ ബ്രെയിനിലൊരു സ്പാർക്ക് സംഭവിക്കുന്നതും എൻ്റെ ലിംഗം ഉദ്ധരിക്കുന്നതും അവിടെ ഫെർട്ടിലൈസേഷൻ പ്രോസസ്സ് നടക്കുന്നതും. ഇത് സാധാരണ ആളുകൾക്ക് കാണുന്ന കാഴ്ചയാണ്. നമ്മളെന്താ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ സിനിമകൾ കാണിക്കുന്നത് ഒരു നായിക പാല് കൊണ്ട് വരുന്നു, ലൈറ്റ് അണയ്ക്കുന്നു, പിന്നെ കോഴി കൊത്തുന്ന സീൻ, പിന്നെ കാണിക്കുന്ന തൊട്ടിലാണ് അല്ലെ? ഞങ്ങളുടെ കാലത്ത് ഇപ്പോഴേക്കും ഇപ്പോഴും ഓർമ്മയുണ്ട്, കുട്ടികൾ എന്താ കോഴി കൊത്താത്ത കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ് വീടിന് ചുറ്റും നടക്കുന്ന കുട്ടികളെ എനിക്ക് ഓർമ്മയുണ്ട്, നയൻ എയ്റ്റീസ് കിഡ്സ് ഒക്കെ. അപ്പോ ആ കുട്ടി കാണുന്ന കാണുന്ന കാഴ്ച വേറെ. പക്ഷെ ഒരു ആദ്യ രാത്രിയിലെ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമുക്കെല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നൊരു കാഴ്ച. പക്ഷെ അതിൻ്റെ അകത്ത് സംഭവിക്കുന്ന ഒരു ബയോളജിക്കൽ പ്രോസസ്സിന്റെ കാഴ്ച എന്ന് പറയുന്നത് ഒരു ഗേ ആയ പുരുഷൻ, ഒരു ഹോമോസെക്ഷൽ ആയിട്ടൊരു പുരുഷൻ ഒരു നിർബന്ധിത വിവാഹത്തിന് തയ്യാ തയ്യാറായി അന്ന് അവിടെ പ്രോസസ്സ് നടന്നില്ലെങ്കിൽ പതിനാല് ദിവസം കൊണ്ട് ഭാര്യയ്ക്ക് വിശേഷം ഉണ്ടായില്ലെങ്കിൽ ഒരു സാധനം വരും വീടിന്റെ അടുത്തുനിന്ന്, എന്താ മോളെ രശ്മി നിനക്ക് വിശേഷമൊന്നും ആയില്ലേ എന്ന്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ബോധമുള്ളതുകൊണ്ട് അവർ തിരിച്ചു ചോദിക്കും, അല്ല തള്ളേ നിങ്ങളുടെ കൂടെയല്ലേ മറ്റേ ശാരദാമ്മ ജോലി ചെയ്യുന്നത്, അവര് അവര് പടായി, ഞങ്ങളുടെ നാട്ടിൽ പടായി എന്നല്ല പറയാ, അവര് പടായിട്ട് അവരെ കൊണ്ട് നട്ടൂലോ, അവര് ചത്തൂലോ, എന്ന് നിങ്ങൾ ഇതുവരെ ചത്തില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോ ആ ചോദ്യങ്ങളൊക്കെ ആളുകൾ അവസാനിപ്പിച്ചു. പക്ഷെ ഇതൊരു സി ഒരു സമൂഹത്തിൽ ഇന്ന ഇന്ന പ്രായത്തിൽ ഇന്ന ജോലി, ഇന്ന സമയത്ത് ജോലി, ഇന്ന സമയത്ത് വിവാഹം, ഇന്ന സമയത്ത് കുട്ടികൾ എന്നുള്ള രീതിയിൽ ഒരു സ്ട്രക്ചർ വരച്ചു വെച്ചിരിക്കുകയാണ്. ആ സ്ട്രക്ചറിൽ കൂടെ പോകാൻ കഴിയാത്ത ജെൻഡർ ഐഡന്റിറ്റീസ് ഉള്ളവരുണ്ട്, സെക്ഷുവാലിറ്റി ഉള്ളവരുണ്ട്, അതുപോലെ തന്നെ ബയോളജിക്കൽ ഇന്റർസെക്സ് ഐഡന്റിറ്റീസ് ഉള്ളവരുണ്ട്. അപ്പൊ അത്തരം മനുഷ്യരെ പറ്റിയൊന്നും നമ്മൾ എവിടെയും സാഹിത്യത്തിൽ ചർച്ച ചെയ്യാറില്ല. മലയാളത്തിലെ ഒരു മഹാകവിയുടെ ഭാര്യ, പ്രശസ്തയായ ഒരു കവി, അദ്ദേഹം ട്രാൻസ്ജെൻഡർ അവർ ട്രാൻസ്ജെൻഡറിനെ പറ്റി എഴുതിയൊരു കവിതയിൽ പറയുന്നത്, എനിക്ക് ട്രാൻസ്ജെൻഡർ മനുഷ്യരോട്, വേറൊരു പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഞാനിവിടെ പറയുന്നില്ല, എനിക്ക് അത്തരം മനുഷ്യരോട് അസൂയയാണ്. കാരണം അവർക്ക് കുടുംബത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ചുമക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണത് ചുമക്കാ ചുമക്കേണ്ട അവസ്ഥ ഇല്ലാതെ വരുന്നത്? ഒരു കുട്ടി ഇന്റർസെക്സ് ആണെന്ന് അറിയുമ്പോൾ തന്നെ അതിനെ തോട്ടിലോ കാട്ടിലോ വലിച്ചെറിയുക, അല്ലെങ്കിൽ മതങ്ങൾ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് കുട്ടിയുടെ ഐഡന്റിറ്റി, അസ്തിത്വം മാറ്റുകയാണ്. ഇനി ഒരു പതിനഞ്ച് പതിനാറ് പോട്ടെ, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ആൺകുട്ടി താൻ ആണല്ല പെണ്ണാണ്, തന്റെ ജെൻഡർ അതാണെന്ന് പറയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് തൃശ്ശൂര് ഇവിടെ കെ എസ് ആർ ടി സിയിലൊക്കെ വലിയ ബാഗുകളില് ലക്ഷക്കണക്കിന് പൈസ പൈസ പൈസക്കൊപ്പം പാരൻസ്, നമ്മൾ പറയില്ലേ ഓച്ചിറ അമ്പലത്തിലൊക്കെ മറ്റേ മുതിർന്ന പാരൻസിനെ നട തള്ളുന്നത് പോലെ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി ഉള്ള ആൺമക്കളെയും പെൺകുട്ടികളെയും ഒക്കെ കൊണ്ട് തള്ളുന്ന എത്രയോ പാരൻസ് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അത്തരം മനുഷ്യർക്ക് ജീവിതമില്ലേ? അത്തരം മനുഷ്യർക്ക് സ്വപ്നങ്ങളില്ലേ? ഈ സെക്സ് ചെയ്യുന്നതും കുട്ടികളെ ഉണ്ടാക്കുന്നതും ഞാൻ തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ അത്തരം വ്യാപാര ശാരീരിക വ്യാപാരങ്ങൾക്കപ്പുറവും ജീവിതങ്ങളുണ്ടല്ലോ. അത്തരം ജീവിതങ്ങളെ അടയാളപ്പെടുത്താനാണ് സത്യത്തിൽ ഞാൻ എൻ്റെ കവിതകളെ രാഷ്ട്രീയവൽക്കരിച്ചതും കവിതകൾ എഴുതുന്നതും. ഒരു ആറു വർഷം മുൻപ് മാതൃഭൂമി പത്രത്തിലെ ക്ലാസിഫൈഡിലാണെന്ന് തോന്നുന്നു ഒരു ഒരു വാർത്ത വന്നിരുന്നു. ഇരുപത്തെട്ട് വയസ്സുള്ള നായർ യുവതി ആത്മവരനെ തേടുന്നു, ഗവൺമെന്റ് ജോലിക്കാരനായ ആത്മവരനെ തേടുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ പുരുഷന്മാരെ വന്ന് അതിന്റെ അടിയിൽ പച്ചയ്ക്ക് ചോദിച്ചിരുന്നു, നിങ്ങൾ കല്യാണം കഴിക്കുന്നത് പിന്നെ എന്തിനാ, നക്ഷത്രങ്ങളെ എണ്ണാനാണോ? ചേച്ചി ഇതാണ് എൻ്റെ ഫോൺ നമ്പർ, നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് എൻ്റെ നമ്പറിലേക്ക് വിളിക്കൂ, ഞാൻ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മനുഷ്യര്. അപ്പൊ ഞാൻ പറയുന്നത് ആത്മവരൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, എസെക്ഷൽ ആയിട്ടുള്ള ഒരു കുടുംബമാണ്. എസെക്ഷൽ ആയി ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിത ജീവിത സ്വപ്നങ്ങളെയും ജീവിത സർഗാത്മകതയും ഒക്കെ വളരെ കുറച്ച് മാത്രമാണ് മലയാള സിനിമയിലോ സാഹിത്യത്തിലോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും അതെല്ലാം അടയാളപ്പെടുത്തുന്നല്ല, മറിച്ച് അതിന്റെ ഗ്ലിംസസ് എനിക്ക് അടയാളപ്പെടുത്തണം. ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ്
തീർച്ചയായിട്ടും ഇപ്പോ മാം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പക്ഷേ കഥയായി തോന്നിയേക്കാം, പക്ഷെ അതിനപ്പുറത്തുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അനുഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ നമ്മൾ ആവിഷ് എഴുത്തിലേക്ക് ആവിഷ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ നമുക്ക് കഥയായി തോന്നുന്ന കാര്യം സൂചിപ്പിക്കുന്നത് നമ്മുടെ സമൂഹം തീർത്തും ക്യൂർ ഫോബിക് ആണെന്നും ട്രാൻസ്ജെൻഡർ ഫോബിക് ആണെന്നും ഒക്കെ തന്നെയാണ്. അപ്പം അത്തരം അത്തരത്തിൽ നമ്മൾ കേൾക്കുന്ന കഥകളിൽ, നമ്മൾ നമ്മൾ കാണുന്ന സിനിമകളിലൊക്കെ ഇത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നത് ഒരു തരത്തിൽ അശ്ലീലമോ അല്ലെങ്കിൽ തെറിയോ ആയി മാത്രം കാണുന്ന ഒരു ഭാഷയിൽ നിന്നുകൊണ്ട് ഇത്തരം ചിന്തകളെ ആവിഷ്കരിക്കുമ്പോൾ ആ ഭാഷ, മലയാള ഭാഷ എഴുതുക എന്നുള്ളത് ഒരു പരിമിതിയായിട്ട് മാമിന് തോന്നിയിട്ടുണ്ട്, വെല്ലുവിളിയായി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ജീവിതത്തിൽ എല്ലാ പരിമിതികളുണ്ടല്ലോ. എല്ലാ പരിമിതികളെയും നമ്മൾ ഓവർകം ചെയ്യണം. ആയിരക്കണക്കിന് പരിമിതികൾ ഓവർകം ചെയ്ത് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. നാളെയും എനിക്ക് പരിപാടിയുണ്ട്, മറ്റന്നാളും പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ എല്ലാ പരിമിതികളും, എനിക്ക് ഒരു കവിത, എല്ലാം കടന്നു കടന്നു ഞാൻ വന്നു നിന്റെ ഏകാന്ത മൺകുടിലിൽ, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടുപിരിഞ്ഞില്ലേ, അന്ന് വൈകുന്നേരം എഴുതിയ കവിതയാണത്. അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഭാഷ വളരെ പരിമിതമാണ്. ഭാഷ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സംസ്കാരത്തിന്റെ കണ്ണാടിയാണ് നമ്മുടെ ഭാഷ.
അപ്പോൾ സംസ്കാരത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് ഭാഷയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. എന്നാൽ മറ്റ് സംസ്കാരങ്ങളിൽ നമ്മൾ ഈ നമ്മളെ ഏറ്റവും അധികം അമ്പരിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം അതിരുകളാണ് പലപ്പോഴും, അല്ലെ? നമ്മളൊരു ഒരു ഒരു ജില്ലയുടെ അതിര് വിട്ട് അടുത്ത ജില്ലയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഞെട്ടും, നമ്മൾ ഇതേ സംസ്ഥാനത്തിൽ കൂടെ തന്നെയാണോ യാത്ര ചെയ്യുന്നത്? ഇപ്പൊ കേരളം പാലക്കാട് കഴിയുന്നത് വരെ ഏതാണ്ടൊക്കെ ഒരു ഒരു പച്ചപ്പും അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് മധുക്കരയൊക്കെ എത്തുമ്പോഴേക്കും പശുക്കളും ആടും എന്താ പറയാ വർണ്ണ ചിത്ര സുരഭിലമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ചൂടാണെങ്കിലും ഇവിടേക്കെല്ലാം ഗോപുരങ്ങളാണെങ്കിലും അവിടെ എല്ലാം ഫ്ലാറ്റ് പോലത്തെ കൊച്ചു കൊച്ചു വീടുകളാണ്. പറയുന്നത് എന്താണെന്ന് വെച്ചാല് ഈ ഈ അതിരുകളെ താണ്ടി അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇപ്പൊ എനിക്ക് ഒരുപാട് പ്രത്യാഘാതങ്ങൾ, ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞ ജോലി പോയി. ഒരു കാലത്ത് കുടുംബത്തിന് എന്താണെന്ന് മനസ്സിലാകാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പിന്നെ പല സൗഹൃദങ്ങൾ എനിക്കില്ലാതെ. പക്ഷെ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എൻ്റെ തൂലിക ചലിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. എഴുതിയത് കൊണ്ട് മാത്രം ജീവിതം തിരിച്ചു പിടിച്ച ഒരാളാണ് ഞാൻ. എഴുതിയത് കൊണ്ട് മാത്രം. എനിക്ക് യുവതലമുറയോട് പറയാനുള്ളത്, നമ്മുടെ സൊസൈറ്റി വളരെ പ്രോഗ്രസീവാണ്, വളരെ പുരോഗമനപരമായ ആശയങ്ങൾ ഇങ്ങനെ കത്തിജ്വലിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അതേപോലെ തന്നെ എലത്തൂരിലെ നമ്മളിത് കണ്ടു, നരബലി കണ്ടു. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ അത് തിരിച്ചു വരും. പ്രത്യേകിച്ച് സീരിയലുകളിലൊക്കെ എന്താണ് മുപ്പിട്ട് വെള്ളിയാഴ്ച ഇതുപോലുള്ള സകല സാധനങ്ങളും വർഷത്തിലൊരു ദിവസം വെച്ചാൽ മതി ഒരു ചാനല്, അതിൻ്റെ അകത്ത് മുഴുവൻ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾ കുത്തിത്തിരിക്കുന്ന കാണാം. അതെന്തോ ആയിക്കോട്ടെ, കാരണം അത് വേറെ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു സംഘരാഷ്ട്രീയത്തിന്റെ അടയാളങ്ങളാണ്. നമ്മളത് ചോദ്യം ചെയ്യല്ല, മറിച്ച് ആളുകളിലേക്ക് നിരന്തരമായ അന്ധവിശ്വാസങ്ങൾ കുത്തിത്തിരുകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ചില നാട്ടിലൊക്കെ പോയാൽ ഇപ്പോഴും ചൊവ്വാഴ്ച ദിവസങ്ങളില് കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടു കടം കൊടുക്കില്ല, ചാണകം കൊടുക്കില്ല, വിളക്ക് കൊടുക്കില്ല. ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂര് ചൊവ്വയും വെള്ളിയും അടുത്ത വീട്ടിൽ നിന്നൊന്നും കൊടുക്കാനോ അതൊന്നും ഇപ്പോഴും പറ്റില്ല, വാങ്ങിക്കാനും പറ്റില്ല, ആൾക്കാർ തരില്ല. കാരണം ആ ദിവസം എന്തോ പ്രശ്നമുള്ളൊരു ദിവസമാണ്. പലപ്പോഴും അതിനെ ശാസ്ത്രവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ആളുകൾ സംസാരിക്കുന്നുണ്ട്. ഉണ്ടാകാം, പക്ഷെ കാലഘട്ടം മാറി. സി പഴയ കാലഘട്ടമല്ലല്ലോ ഇത്. പണ്ട് നമുക്ക് ഒരു രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ വാങ്ങിക്കായിരുന്നു. വേണ്ട ഒരു ആയിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ജോലിയുടെ ശമ്പളമാണ് ആയിരം രൂപ. ഇന്ന് ആയിരം രൂപയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്കറിയാം. അപ്പൊ എനിക്ക് റിക്വസ്റ്റ് ഉള്ളത് യങ് ജനറേഷൻസിന്റെ അടുത്ത്, society is very progressive, also regressive. Please please sit down. നിങ്ങൾ ഇരിക്കുക, നിങ്ങളുടെ കാലഘട്ടത്തെ നിങ്ങൾ അടയാളപ്പെടുത്തുക. നിങ്ങളങ്ങ് ഏത് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാലും അവർ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ പരിപോഷിപ്പിക്കാനാണ്, നിങ്ങൾ അതാണ്, നിങ്ങൾ ഇതാണ്, നിങ്ങൾക്ക് ഇത്തരം കഴിവുകളുണ്ട്, നിങ്ങൾ നിങ്ങളെ വളർത്തുന്നതാണ്. പക്ഷെ എനിക്ക് ഞാൻ I also motivation speaker, ആരെയും കുറ്റം പറയില്ല. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചുറ്റും നോക്കുക, നിങ്ങളുടെ ലോകത്തിനെ ചുറ്റും നോക്കുക. ചുറ്റും നോക്കുമ്പോൾ നിങ്ങൾക്ക് വൈവിധ്യമായ കാഴ്ചകളെ കാണാൻ പറ്റും. എല്ലാ കാഴ്ചകളെയും നിങ്ങൾ ഉൾക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഉള്ളില് What is like constructive ആയിട്ടുള്ള തോട്ട്സ് ഉണ്ട്, അതിനെ ഒരു റിസർച്ച് വൈസ് ആയിട്ട് അതിനെ കാണാനുള്ള ക്രിട്ടിക്കൽ മെന്റാലിറ്റീസ് ഉണ്ട്, what ever B. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചകളെ പരിമിതപ്പെടുത്താതെ അതിന്റെ സാധ്യതകളിലേക്ക് നടക്കാനും നിങ്ങളുടെ കാലത്തെ അടയാളപ്പെടുത്താനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കുമ്പോൾ നാളെ നിങ്ങൾ ഇന്ന് നിങ്ങളൊരു പുസ്തകം എഴുതുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ ട്രാൻസ്ജെൻഡറും ഗേയും ലെസ്ബിയനും ഒക്കെ കടന്നു വരും, അത്തരം സ്ട്രഗിളുകൾ കടന്നു വരും. അതിന്റെ അർത്ഥം അഞ്ഞൂറ് വർഷം കഴിഞ്ഞ് ഈ വിഷയങ്ങളെ പറ്റി പഠിക്കാൻ വരുന്നവർക്ക് മനസ്സിലാകുന്നത് ഈ സ്ട്രഗിളുകൾ പുതിയ സ്ട്രഗിളല്ല, മറിച്ച് ഇക്കാലഘട്ടത്തിലും ഇത്തരം സ്ട്രഗിളുകൾ ഉണ്ടായിരുന്നു എന്നത് അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു അവസ്ഥ കൂടിയാണ്. അപ്പം this is ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. നമ്മളുടെ സോഷ്യൽ മീഡിയ തുറന്നാൽ സത്യസന്ധം ജീവിക്കാൻ തോന്നില്ല, ഇല്ലേ? എല്ലാ ദിവസവും നെഗറ്റീവ് വാർത്തയല്ലാതെ അവിടെ മൂന്ന് പേരെ കുത്തിക്കൊന്നു, ഇവിടെ നാലുപേരെ കുത്തിക്കൊന്നു, എന്നിട്ട് കുത്തിക്കൊന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പോസ്റ്റുകൾ വേറെ. ഇതൊക്കെ പണം ഉണ്ടാക്കാനാണ്. നെഗറ്റീവ് കമന്റ്സ് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവര് ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിനെ കൺസ്ട്രക്റ്റീവ് ആയിട്ടിരിക്കാൻ പറ്റും. അതാണ് എൻ്റെ ഓരോ ദിവസവും. അതുകൊണ്ട് നിരന്തരം സാഹിത്യത്തിൽ ഇടപെടുമ്പോൾ നമ്മളെ തകർക്കാനും തളർത്താനും കുറെ ആളുകൾ ഉണ്ടായിരിക്കും. അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളുടെ ലക്ഷ്യം എന്താണോ അതിൽ അതിലോട്ട് പോകാനുള്ള ഒരു യാത്രയാണ് എന്നെ സംബന്ധിച്ച്. ഭാഷ കൊണ്ട് മുറിപ്പെടുത്തുന്ന ഇപ്പോഴും ഉണ്ട് ആൾക്കാര്. ഇത്ര എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും ക്വാളിഫിക്കേഷൻ ആയിട്ടും ഉണ്ട് ഇപ്പോഴും ഒമ്പതെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് ചായ വാങ്ങിച്ചു കൊടുക്കും. തൃശ്ശൂരാണെങ്കിലും മട്ടൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും. എന്താ കാര്യം അറിയോ? സംഘകാല എഴുത്തുകളിൽ പറയുന്നത് അക്കാലം വരെ സ്ത്രീകൾക്ക് എട്ട് ഗുണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഒൻപതാമത്തെ ഗുണം വീര്യം അല്ലെങ്കിൽ പവർ സ്ത്രീകളിലേക്ക് ആഡ് ഓൺ ചെയ്തത് ഞങ്ങളെപ്പോലെയുള്ള ഇന്റർസെക്സ് ട്രാൻസ്ജെൻഡർ സമൂഹങ്ങളിൽ നിന്നാണെന്നാണ്. അത് സമൂഹത്തിന് അറിയാത്തത് കൊണ്ടാണ് ഒൻപത്. അവർ വിചാരിക്കുന്ന ഒൻപത് വിളിക്കുമ്പോൾ നമ്മൾ തളരുന്നത്. ചേട്ടനാണോ വിളിച്ച ഒൻപത് പേര്? ഇപ്പൊ വിളിച്ചാൽ ഞാൻ വെറുതെ പറയുന്നില്ല. ഇപ്പൊ ഇവിടെ മറ്റേ ബുഹാരിയിൽ കൊണ്ടുപോയി പുട്ടും മട്ടനും ഞാൻ വാങ്ങിച്ചു തരും. കാരണം ഞാൻ ചരിത്രം പഠിച്ചിട്ടുള്ള ഒരാളാണ്. കഴിയുമെങ്കിൽ ചരിത്രത്തിലോട്ട് നോക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടുള്ള ഒരാളാണ്. ആ ധൈര്യം നിങ്ങൾ കാണിക്കും. ഏറ്റവും സർഗാത്മകമായി മണ്ണുത്തിയിൽ പോവുക, കാർഷിക കോളേജിൽ പോവുക, രണ്ട് മൂന്ന് വാഴവിത്ത് മേടിക്കുക, അത് പിരിച്ചു വെക്കുക, അതൊന്ന് വളർന്ന് വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ശത്രുവിന്റെ പേര് അതിൽ നെയിം സ്ലിപ്പായിട്ട് വെക്കുക. മിശ്രലിംഗരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി താരാട്ടുപാട്ട് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ മൂന്ന് പ്രകൃതിദത്തമായ സെക്സിലെ കുട്ടികളെ പ്രസവിച്ചു. ആദ്യത്തേത് പെണ്ണായിരുന്നു, രണ്ടാമത്തത് ഇന്റർസെക്സ് ആണ്, മൂന്നാമത്തത് ആൺകുട്ടി. മൂന്നുപേരെയും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ചു അമ്മ. നിങ്ങളൊക്കെ തിരിച്ചു പോകുമ്പോൾ കോളേജിലും പലപ്പോഴും ഈ ആണും പെണ്ണും കെട്ടത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് സമൂഹത്തോട് പറയുന്നത് ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ടൊന്നും മല്ലിക തളരാൻ പോകുന്നില്ല, അതൊക്കെ കുറെ കേട്ടതാണ്. ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു ട്രാൻസ്ജെൻഡർ പഠിപ്പിക്കുന്നുണ്ടോ? നെറ്റുള്ളവരുണ്ട്, സെറ്റുള്ളവരുണ്ട്.
പി എച്ച് ഡി ഉള്ളവരുണ്ട്, പി ജി ഉള്ള എത്രയോ ആളുകളുണ്ട്. അത്തരത്തിൽ കമന്റ് ഇടുന്ന ആളുകളുടെ പേരെടുത്തിട്ട് അടുത്ത കഥ എഴുതുമ്പോൾ എന്റെ കഥയിലെ വില്ലനാ ആ കഥാപാത്രത്തെ വില്ലനാക്കുകയും അയാളെ ഒരു അയാളെ കൊണ്ട് ഒരു അഞ്ചാറ് കൊലപാതകം, ഒരു ആറേഴ് ബലാത്സംഗം ഒക്കെ അങ്ങ് ചെയ്യിപ്പിക്കും. കൊലപാതകം.